ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയോട് സംസാരിക്കുന്ന വരുണിന്റെ ദേഷ്യപ്പെടൽ കണ്ട് രാധിക ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ വരുൺ രാധികയോട് പറഞ്ഞു, എടോ താനിങ്ങനെ സന്തോഷിക്കുമ്പോൾ വേദനിക്കുന്ന മറ്റു ചിലരും ഉണ്ട് എന്നുള്ള കാര്യം താൻ മറക്കണ്ട. അത് കേട്ട ഉടനെ രാധിക ചോദിച്ചു, ആരാ, പ്രിയങ്കയാണോ എന്ന് ചോദിച്ചതും അല്ല എന്ന് വരുൺ മറുപടി നൽകി. പിന്നെ ആരാ, എൻ്റെ അച്ഛനും അമ്മയുമോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വരുൺ പറഞ്ഞു, അല്ല. പിന്നെ ആരാ ഞാൻ സന്തോഷിക്കുമ്പോൾ സങ്കടപ്പെടാൻ എന്ന് രാധിക ചോദിച്ചത് കേട്ട് ഉടനെ വരുൺ പറഞ്ഞു, ഞാൻ തന്നെ. എന്താ എനിക്ക് താൻ സന്തോഷിക്കുമ്പോൾ എനിക്കെന്താ വേദനിച്ചൂടെ, എനിക്ക് വേദനിക്കാൻ പാടില്ലെന്നുണ്ടോ എന്ന് വരുൺ ദേഷ്യത്തോടെ രാധികയോട് ചോദിച്ചു. മറുപടിയൊന്നും പറയാനാകാതെ രാധിക അങ്ങനെ ഇരിക്കുമ്പോ വരുൺ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം താൻ ഓർത്തോ, എന്തൊക്കെ സംഭവിച്ചാലും താൻ തിരുത്താനും മറക്കാനും ശ്രമിച്ചാലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ ഒരിക്കലും ആവില്ല. അതിൽ തനിക്കുള്ള സ്ഥാനം എന്നും അതുപോലെ തന്നെ ഉണ്ടാവും. മറ്റൊരാൾക്കും ആ സ്ഥാനം കീഴടക്കാനോ അതിലേക്ക് വന്നെത്താനോ കഴിയില്ല. പിന്നെ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, എന്നെ വേദനിപ്പിക്കുന്നതിന്റെ ആഴമൊന്ന് കുറച്ചാൽ കൊള്ളാം, എന്നെ കൂടുതൽ വേദനിപ്പിക്കാതിരുന്നാൽ കൊള്ളാം എന്ന് വരുൺ രാധികയോട് പറഞ്ഞു. രാധിക ആ വാക്കുകൾ കേട്ട് ആകെ സങ്കടത്തോടെ കണ്ണടച്ചിരിക്കുന്നു. പിന്നീട് കണിമംഗലത്ത് വരുൺ വന്നെത്തിയതിനു ശേഷം വരുണിന്റെ അരികിലേക്ക് പ്രിയങ്ക എത്തുന്നു. വരുൺ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അവസാനം ചേച്ചി ഈ ഇന്ദ്രജിത് മേനോന്റെ ഈ സിനിമയിലെ നായികയായി അങ്ങനെ വലിയൊരു ഫിലിം സ്റ്റാറായി മാറും അല്ലെ? അപ്പോ നമ്മളെന്ത് ചെയ്യും? അവസാനം വരുണിന് നൽകിയ അവസാന ചാൻസ് ആയിരുന്നു ഈ സിനിമയിൽ എനിക്കൊരു ചാൻസ് കിട്ടിയാൽ അതോടെ വരുണിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഞാൻ പടിയിറങ്ങും എന്നുള്ളത്. എന്നാൽ ആ ചാൻസ് ഇതോടെ വരുൺ തന്നെ നഷ്ടമാക്കി. ചേച്ചിയെ നായികയാക്കാനായിട്ട് വരുൺ എന്തോ പ്രത്യേക താല്പര്യമുള്ളതുപോലെയായിരുന്നല്ലോ അന്ന് വീട്ടിലെത്തിയപ്പോഴുള്ള വരുണിന്റെ പ്രകടനം. വരുൺ രാധികയെ വേണ്ട, മറിച്ച് പ്രിയങ്ക തന്നെ നായികയാകട്ടെ എന്ന് ഒരു വാക്ക് പോലും വരുൺ പറഞ്ഞതുമില്ലല്ലോ എന്ന് രാധികയെക്കുറിച്ച് ദേഷ്യത്തോടെ പ്രിയങ്ക ചോദിച്ചു. അല്ല, വരുണിന്റെ ആരാ ശരിക്കും എന്റെ ചേച്ചി? എന്റെ ചേച്ചിയോട് വരുൺ ഇത്രയേറെ സഹതാപവും സ്നേഹം തോന്നേണ്ട കാര്യം എന്താ എന്ന് രാധികയെക്കുറിച്ച് വരുണിനോട് പ്രിയങ്ക ചോദ്യങ്ങൾ ചോദിച്ചു. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, പ്രിയങ്കയെ താൻ ആവശ്യമില്ലാത്തൊന്നും പറയേണ്ടതില്ല. കാരണം തനിക്കും എനിക്കും അറിയാം യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് എന്ന്. പിന്നെ തൻ്റെ അച്ഛൻ വിളിച്ച് എന്നോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് പറയാനാവില്ല, അത്രമാത്രം എന്ന് വരുൺ പ്രിയങ്കയോട് പറഞ്ഞു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, ശരി, എന്തായാലും അത് നടന്നു. ചേച്ചി ഇനി ഉടനെ വലിയ ഫിലിം സ്റ്റാറായി മാറുമല്ലോ, അതെന്തുവായിക്കോട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ വരുൺ, ചേച്ചി ഫിലിം സ്റ്റാർ ആകുന്നു എന്ന് വെച്ചാൽ ഇവിടെ ഈ പ്രിയങ്ക കണിമംഗലത്തെ മരുമകളായി ജീവിക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. അതായത് ഇനി മുതൽ ഞാൻ വരുണിന്റെ ഭാര്യയായിരിക്കുമെന്ന്. ഇനി നമുക്കിടയിൽ ഇങ്ങനെ ഒരു കരാറിനെ കുറിച്ചോ ഡിവോഴ്സിനെ കുറിച്ചോ ഇനി മേലാൽ ഒരു സംസാരം ഉണ്ടാകരുത്. അങ്ങനെ ഒരു സംസാരവും വരുണിന്റെ ഭാഗത്തുനിന്ന് ഇനി എനിക്ക് നേരെ ഉണ്ടാകരുത്. അങ്ങനെ വന്നാൽ എനിക്ക് ഒരു ഒരൊറ്റ ഉത്തരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, എനിക്ക് മനസ്സില്ല എന്ന്. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അങ്ങനെയൊക്കെ അങ്ങ് നിർബന്ധം വാശിയൊക്കെ പിടിച്ചാലേ എനിക്കും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ടി വരും. അത് കേട്ട ഉടനെ പ്രിയങ്ക ചോദിച്ചു, എന്ത് കാര്യം പറയുന്ന വരുണീ പറയുന്നത്? ഞാനൊന്ന് കരഞ്ഞു കാണിച്ചാൽ അലിഞ്ഞു പോകുന്നവരാണ് വരുണിന്റെ അച്ഛനും അമ്മയും. പിന്നെ എന്നെ വെറുതെ ഭീഷണിപ്പെടുത്തി നോക്കണ്ട വരുൺ. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യത്തിൽ മാറ്റമില്ല. ഈ സിനിമയിൽ ചേച്ചി അഭിനയിച്ചാൽ, ചേച്ചി ഹീറോയിനായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വരുണിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു പടിയിറക്കം എനിക്കുണ്ടാവില്ല. ഞാൻ പിന്നെ വരുണിന്റെ ഭാര്യയായി ഇവിടെ ജീവിക്കും. ഈ കണിമംഗലത്തെ സ്വത്തുക്കളുടെ അവകാശിയായി ഞാൻ ഇവിടെ ഉണ്ടാവും. അത് കേട്ടതും വരുൺ പറഞ്ഞു, അത് നീ തന്നെ സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ എന്ന വരുണിന്റെ ചോദ്യം കേട്ട് പ്രിയങ്ക പറഞ്ഞു, അതെ, ഇക്കാര്യത്തിൽ എന്റെ തീരുമാനം തന്നെയാണ് ഇവിടെ വിലപ്പോവുക, അല്ലെങ്കിൽ വരുൺ തന്നെ നോക്കിക്കോ എന്ന് പറഞ്ഞ് പ്രിയങ്ക കലിതുള്ളി അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക പോയി കഴിയുമ്പോ അവിടെ മറഞ്ഞു നിന്നിരുന്ന മുത്തശ്ശി വരുണിന്റെ അരികിലേക്കെത്തി. മുത്തശ്ശി, മുത്തശ്ശി കേട്ടോ അവൾ പറഞ്ഞതൊക്കെ എന്ന് മുത്തശ്ശിയോട് വേദനയോടെ വരുൺ ചോദിച്ചു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, കേട്ടു, നിങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പോ മുതൽ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും തൽക്കാലം ഈ പ്രശ്നത്തെ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റൂ എന്ന് മുത്തശ്ശി പറയുമ്പോ വരുൺ പറഞ്ഞു, മുത്തശ്ശി 10 ദിവസം എന്നല്ല, 10 മണിക്കൂറെന്നല്ല, 10 വർഷം സഹിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും കഴിയില്ല. എത്രയാണെങ്കിലും ഇവളെ എനിക്കൊരിക്കലും ഉൾക്കൊള്ളാനാവില്ല മുത്തശ്ശി എന്ന് പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം മോനെ, നിന്റെ മനസ്സിലുള്ള രാധികയോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്ന്. അതുകൊണ്ടാണല്ലോ മുത്തശ്ശി എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ വരുൺ പറഞ്ഞു, മുത്തശ്ശി അയാള് ഇനിയും വരുമെന്നാണോ മുത്തശ്ശി പറയുന്നത്? അത്തരം മോഹങ്ങളൊന്നും ഇനി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നില്ല. കാരണം അയാൾക്കെന്തോ എന്നോടെന്തോ വല്ലാത്ത ദേഷ്യമുള്ളതുപോലെയാണ് അയാളുടെ പെരുമാറ്റം. എന്നോട് എന്തോ പിണക്കമുണ്ട് അയാൾക്ക് എന്ന് വരുൺ വേദനയോടെ മുത്തശ്ശിയോട് അറിയിച്ചു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, മോനെ എന്തായാലും രാധിക മോളെയും കുറ്റം പറയാനാവില്ല. കാരണം അവൾക്ക് അവളുടെ അനുജത്തിയുടെ ജീവിതം നോക്കണമല്ലോ. അവളുടെ അച്ഛനമ്മമാരുടെ മനസ്സ് അവർക്ക് വേദനയും ഉണ്ടാകാതെ അവൾ നോക്കണ്ടേ. അതുകൊണ്ട് അവളെ പോലൊരു കുട്ടിക്ക് അങ്ങനെ ചെയ്യാനാകൂ. അത് സാരയില്ല. ഇപ്പോഴത്തെ മോന്റെ പ്രശ്നം എന്താ? രാധിക മോള് സംസാരിക്കുന്നില്ല, അവളുടെ പിണക്കം മാറ്റണം, അത്രയല്ലേ ഉള്ളൂ. മുത്തശ്ശിക്ക് കുറച്ച് സമയം താ, മുത്തശ്ശി തന്നെ അവളുടെ പിണക്കമെല്ലാം മാറ്റിത്തരാം. മോനോട് പഴയതുപോലെ വളരെ സ്നേഹത്തോടെ രാധിക മോള് സംസാരിക്കുന്നതിനുള്ള അവസരം മുത്തശ്ശി ഉണ്ടാക്കി തരാം. മുത്തശ്ശിക്ക് കുറച്ച് സമയം തന്നാൽ മതി, വളരെ കുറച്ച് സമയം. അതിനുള്ളിൽ മുത്തശ്ശി എല്ലാം റെഡിയാക്കി തരാം എന്ന് മുത്തശ്ശി വരുണിനോട് പറഞ്ഞു. മുത്തശ്ശി, സത്യത്തിൽ എനിക്ക് എല്ലാം പറയാൻ എന്റെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ. മുത്തശ്ശി ഇല്ലെങ്കിൽ ഈ വരുണിന്റെ ജീവിതം തന്നെ തകർന്നു പോയനെ എന്ന് മുത്തശ്ശി പറയുമ്പോ, മുത്തശ്ശിയോട് വരുൺ പറയുമ്പോ മുത്തശ്ശി പറഞ്ഞു, മോനെ നീ സമാധാനപ്പെട്. നിന്റെ സങ്കടം മാറ്റാനല്ലേ മുത്തശ്ശി ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നിന്നെ എന്റെ പേരക്കുട്ടിയെന്ന് ഞാൻ പറയുന്നത് എന്തിനാണ്? മോൻ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. പിറ്റേന്ന് രാവിലെ മുത്തശ്ശി പുതിയൊരു കെണി റെഡിയാക്കി തന്റെ കയ്യിലിരുന്ന ആ ആമാടപ്പെട്ടി ഹാളിൽ വെച്ച് തുറക്കുന്നു. എന്നിട്ട് അതിലെ ആഭരണങ്ങൾ ഓരോന്നും കയ്യിലെടുത്ത് അതിനെ ഭംഗി ആസ്വദിക്കുന്ന പോലെ അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് മുകളിൽ നിന്ന് പ്രിയങ്ക താഴേക്ക് എത്തിയത്. പ്രിയങ്ക വരുമ്പോൾ കാണുന്ന കാഴ്ച, മുത്തശ്ശി ആ ആഭരണപ്പെട്ടിയിൽ നിന്ന് എല്ലാ സ്വർണവും കയ്യിലെടുത്ത് അതിലേക്ക് അങ്ങനെ നോക്കിയിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടെത്തിയ പ്രിയങ്ക അതിശയത്തോടെ ചോദിച്ചു, അയ്യോ മുത്തശ്ശി ഇതെന്താ എന്ന് ചോദിച്ച് അരികിലേക്ക് വന്നു. എന്തോരം ആഭരണങ്ങളാ എന്നൊക്കെ ചോദിച്ച് അതിശയത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് കൽപ്പനയും അവിടേക്ക് എത്തിയത്. ആഹാ കൊള്ളാലോ, അയ്യോ ഇതെന്തോരം ആഭരണമാ, ഒന്ന് കാണിച്ച മുത്തശ്ശി, ഞാനൊന്ന് ഇട്ടു നോക്കട്ടെ എന്ന് പറഞ്ഞ് കൽപ്പന അതെടുക്കാൻ തുടങ്ങുമ്പോ ദേഷ്യത്തോടെ മുത്തശ്ശി പറഞ്ഞു, തൊട്ടു പോകരുത് ഇതിൽ. അത് കേട്ടതും എന്താ അന്ന് ആ രീതിയിൽ ആശ്ചര്യത്തോടെ രണ്ടുപേരും നോക്കി നിൽക്കുമ്പോ അവിടേക്ക് സൂര്യയും വരുണും എത്തി. എന്താ മുത്തശ്ശി രാവിലെ ആഭരണപ്പെട്ടിയൊക്കെ തുറന്നു വെച്ചൊരു പ്രദർശനം, എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, മോനെ ഇത് നമ്മുടെ പരമ്പരാഗതമായി കൈമാറി വരുന്ന കണിമംഗലത്തെ പൂർവ്വ സ്വത്തുക്കളിൽ ഒന്നാണ്. ഇത് എന്റെ കയ്യിൽ ഏൽപ്പിച്ചത് മോന്റെ മുതുമുത്തശ്ശിയാണ്, അതായത് മോന്റെ അച്ഛന്റെ മുത്തശ്ശി. അങ്ങനെ വന്നപ്പോ മുത്തശ്ശി എന്നോട് പറഞ്ഞത് ഇത് ഭദ്രമായി സൂക്ഷിക്കണമെന്നാണ്. അന്ന് വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് വന്നപ്പോ ഇതെന്റെ കയ്യിൽ ഏൽപ്പിച്ച് മുത്തശ്ശി പറഞ്ഞ കാര്യം അങ്ങനെയായിരുന്നു. എന്നാൽ മോന്റെ അച്ഛന്റെ മുത്തശ്ശി അന്ന് എന്നോട് അങ്ങനെ പറയുമ്പോ ഇതിന്റെ ഈ ആഭരണങ്ങളുടെ വലിപ്പോ അതിന്റെ പ്രൗഢിയോന്നും അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഉടനെ ഇത് കണ്ടു നിന്ന കൽപ്പന പറഞ്ഞു, ഇതേ മുത്തശ്ശി ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് എന്താ കാര്യിരിക്കണേ, അതൊക്കെ ഉപയോഗിക്കാനുള്ളതല്ലേ, ആഭരണങ്ങളൊക്കെ നമുക്ക് ദേഹത്തണിയാനുള്ളതല്ലേ, അതങ്ങനെ അണിയിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കണോ എന്ന് ചോദിച്ചു. ഉടനെ അത് കണ്ട പ്രിയങ്ക പറഞ്ഞു, അതേ മുത്തശ്ശി ഇത് എനിക്കിതാ, ഞാനിതിട്ടോളാം, ഇത് ആഭരണങ്ങളൊക്കെ എനിക്ക് വലിയ ക്രേസുള്ള കാര്യാ എന്ന് പറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് ഉടനെ പരമേശ്വരനും പത്മിനിയും എത്തി. അത് ശരി, അമ്മ രാവിലെ തന്നെ തമ്പുരാട്ടിയുടെ മാലയൊക്കെ എടുത്ത് എന്താ പരിപാടി എന്ന് ചോദിച്ചു. ഉടനെ എല്ലാവരും അതിശയത്തോടെ ചോദിച്ചു, തമ്പുരാട്ടിയുടെ മാലയോ? അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, അത് ശരി, അപ്പോ ആ മുത്തശ്ശി ഇതിന്റെ കഥയൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. കഥയോ, അതെന്താ എന്ന് എല്ലാവരും അതിശയത്തോടെ ചോദിക്കുമ്പോ ഉടനെ പരമേശ്വരൻ പറഞ്ഞു, അതെ, പണ്ട് ഈ നാട് ഭരിച്ചിരുന്ന കാലത്ത് അന്ന് കോലത്തുകാർക്ക് പെട്ടെന്ന് ശത്രുക്കളുടെ ഭീഷണി ഉണ്ടായി. അതിൽ നിന്ന് രക്ഷപ്പെടാനായി 10-21 ദിവസം നമ്മുടെ കണിമംഗലത്താണ് അവർ അഭയം പ്രാപിച്ചത്. ആ സമയത്ത് അവര് ഇവിടെ അഭയം നൽകിയതോടൊപ്പം അവരുടെ ഭക്ഷണ കാര്യങ്ങളും മറ്റുമെല്ലാം നമ്മുടെ വീട്ടുകാരാണ് നോക്കിയിരുന്നത്. അന്നു മുതലാണ് രാജകുടുംബവുമായിട്ട് ഈ കുടുംബത്തിനുള്ള ബന്ധം തുടങ്ങുന്നത്. അന്ന് ഇവിടെ താമസിച്ച അത്രയും ദിവസം ഈ കണിമംഗലത്തുകാരുടെ വൃത്തിയും വെടിപ്പും പിന്നെ പാചകത്തിലുള്ള കൈപുണ്യവും അതെല്ലാം കണ്ടുകൊണ്ട് അന്ന് ഇവിടുത്തെ കാരണവത്തി ആയിരുന്ന സുകന്യാമ്മയ്ക്കാണ് അന്ന് ഈ മാല സമ്മാനിച്ചത്. അന്ന് ആ മാല കിട്ടിയതിന് ശേഷം രാജീവുമായി രാജാവിന്റെ കുടുംബവുമായിട്ടുള്ള നമ്മുടെ കണിമംഗലം തറവാടിന്റെ ആ ഒരു അടുപ്പവും അവർ തമ്മിലുള്ള ബന്ധവും നിലനിർത്തി പോന്നത് ഈ മാലയായിരുന്നു. അതിനുശേഷം പിന്നെ ഈ മാല പൊന്നുപോലെ എല്ലാവരും സൂക്ഷിക്കാൻ തുടങ്ങി. സത്യത്തിൽ രത്നവ്യാപാരികൾക്ക് പോലും ഇതിന്റെ മാറ്റോ മൂല്യമോ എത്രയാണെന്ന് നിർണ്ണയിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഇതെല്ലാം കേട്ടതോടെ എല്ലാവരും അതിശയപ്പെട്ടു. ഉടനെ വരുണും സൂര്യൻ പറഞ്ഞു, അല്ല, ഇത്രയും വലിയൊരു കാര്യം ഇവിടെ നടന്നിട്ട് സാധാരണ രാജാവൊന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് പബ്ലിസിറ്റി ആക്കുന്ന നാടാണ് ഇപ്പോൾ ഈ കേരളം. എന്നിട്ട് ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ കുടുംബത്തിൽ നടന്നിട്ട് അത് പുറംലോകം അറിയാതിരിക്കുന്ന മോശമല്ലേ? എന്തായാലും ഇതെല്ലാവരും ഒന്ന് അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് സൂര്യൻ വരുണും സമ്മതിക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു, വേണ്ട, എന്നിട്ട് വേണം ഇനി അവരെല്ലാവരും കൂടി നമ്മളെ ശരിയാക്കാൻ എന്ന് മുത്തശ്ശി അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ വേണ്ട എന്ന് അവർ രണ്ടുപേരും തീരുമാനിക്കുന്നു. അതിനുശേഷം മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം കേട്ട് എല്ലാവരും അതിശയപ്പെട്ടിരിക്കുമ്പോ പ്രിയങ്കയും അവിടെ പ്രിയങ്കയും കൽപ്പനയും നിന്ന് പറഞ്ഞു, മുത്തശ്ശി ഈ ഓർണമെന്റ്സ് എനിക്ക് തന്നേക്ക്, എനിക്കിത് വലിയ ഇഷ്ടമാണ്, ഞാനിത്ര ഓർണമെന്റ്സ് ഒക്കെ അണിയുന്നതാണ് എന്ന് കൽപ്പന അറിയിച്ചു. അപ്പോഴേക്കും ഇത് കേട്ട് നിന്ന കൽപ്പനയുടെ വാക്ക് കേട്ട പ്രിയങ്ക പറഞ്ഞു, അതെങ്ങനെ ശരിയാകും മുത്തശ്ശി, ഇത് എനിക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ, ഞാനൊരിക്കൽ പാചകം ചെയ്തത് എത്ര ഭംഗിയാണെന്ന് നിങ്ങളെല്ലാവരും എന്നെ പ്രശംസിച്ചതല്ലേ, എന്നിട്ട് ഇപ്പോ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോ എന്നെ നിങ്ങൾ എല്ലാവരും ചേർന്ന് തള്ളിക്കളയുകയാണല്ലേ എന്ന് പ്രിയങ്ക ദേഷ്യത്തോടെ ചോദിച്ചു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നമ്മുടെ കുടുംബത്തേക്ക് വന്നത് അന്ന് അവരെ നല്ല രീതിയിൽ പരിചരിച്ചതിനും വൃത്തിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ കൈപ്പുണ്യത്തിന്റെ കാര്യത്തിലുമാണല്ലോ ഇത് സമ്മാനമായി ഈ കുടുംബത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാം, ഇവരിൽ ആരാണ് ഇതുപോലെ അന്ന് നമ്മുടെ ഈ കുടുംബത്തിനും ഈ മാല നേടിത്തന്നതുപോലെ ഏറ്റവും നന്നായി വൃത്തിയോടെയും നല്ല കൈപുണ്യത്തോടെ ആഹാരവും ഉണ്ടാക്കുന്നത് ആരാണോ അവർക്ക് ഈ സമ്മാനം നൽകാം. എന്താ അതുപോരെ? സത്യത്തിൽ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാനത് ആർക്ക് കൊടുക്കുമെന്ന് ആശങ്കപ്പെട്ട് നിന്നാ അപ്പോഴാണ് ഈ കുടുംബത്തേക്ക് മരുമക്കൾ വന്നു കയറുമല്ലോ, അപ്പോൾ അവർക്കാർക്കെങ്കിലും നൽകാമെന്ന് ഞാൻ കരുതിയത്. എന്തായാലും ഇനി അതിൽ സംശയമൊന്നുമില്ല, നിങ്ങൾ ആരാണ് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് അവർക്ക് തന്നെ ഈ സമ്മാനമായി നൽകാം. അത് കേട്ടതും ഉടനെ പരമേശ്വരൻ ചോദിച്ചു, അമ്മേ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇവർക്കിടയിൽ അങ്ങനെ ഒരു മത്സരബുദ്ധിയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ എല്ലാം കേട്ട് നിന്ന വരുണും സൂര്യയും ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ല, ഇത് രാജാവിന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ രാജകുടുംബത്തിൽ നിന്ന് കിട്ടിയതല്ലേ, അവിടെ ഇതുപോലെ എന്തെങ്കിലും തർക്കങ്ങളുണ്ടായാൽ അവരും മത്സരമാണല്ലോ അതിനുള്ള പരിഹാരമായി കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും നമുക്കൊരു മത്സരം തന്നെ നടത്താം എന്ന് മുത്തശ്ശി അറിയിച്ചതും കൽപ്പനയും പ്രിയങ്കയും പറഞ്ഞു, അതിനെന്താ, ഞങ്ങൾ റെഡിയാണ്. അപ്പോഴേക്കും പരമേശ്വരൻ ചോദിച്ചു, അല്ല അമ്മേ, അങ്ങനെ ഒരു കാര്യത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഏയ് എനിക്ക് ഇതിൽ യാതൊരു സംശയവുമില്ല, ഈ മാല എനിക്ക് തന്നെ വരും, എൻ്റെ കയ്യിൽ തന്നെ കിട്ടും, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ട് നിന്ന കൽപ്പന പറഞ്ഞു, അതെങ്ങനെ നിനക്ക് ഇത്ര ഉറപ്പോടെ പറയുന്നു, ഇത് നിനക്ക് തന്നെ കിട്ടുമെന്ന്? എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് രണ്ടുപേർക്കും മത്സരിച്ച് നോക്കാം ആർക്കാ ഇത് കിട്ടാൻ പോകുന്നതെന്ന്, അപ്പോഴറിയാമല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ പരമേശ്വരൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. രണ്ടുപേരും പരസ്പരം ഇത് ആർക്ക് കിട്ടുമെന്നുള്ള വെല്ലുവിളിക്കിടയിൽ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇത് നമ്മൾ കുടുംബത്തിൽ നടത്തുന്ന, നമ്മുടെ കുടുംബത്ത് നമ്മളെല്ലാവരും ചേർന്ന് നടത്തുന്ന ചെറിയൊരു മത്സരമാണ്. ഇത് പുറം ലോകത്തേക്ക് നിങ്ങളായിട്ട് ഇത് പുറം ലോകത്തേക്ക് പറഞ്ഞു വിടരുത്. പുറത്ത് മറ്റുള്ളവരെ അറിയിച്ച് ഈ കുടുംബത്തിന് അപമാനമുണ്ടാക്കരുത്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞതും ഉടനെ ഐശ്വര്യ ഇതെല്ലാം കേട്ട് നിന്ന പ്രിയങ്കയും കൽപ്പനയും പറഞ്ഞു, ശരി, ഞങ്ങൾക്ക് സമ്മതമാണ്. അങ്ങനെ അവർ എല്ലാവരും ചേർന്ന് അവരുടെ മത്സരത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തി. എന്നാൽ 3 ദിവസത്തേക്കാണ് മത്സരം. 3 ദിവസമാണ് ഈ മത്സരത്തിന്റെ കാലാവധി നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ദിവസം കൽപ്പന വീടെല്ലാം വൃത്തിയാക്കുമ്പോൾ പ്രിയങ്ക ആഹാരം പാചകം ചെയ്യട്ടെ. അടുത്ത ദിവസം നേരെ തിരിച്ചും. അങ്ങനെ 3 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ ഓരോ ദിവസവും ഇതെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾ എല്ലാവരും ചേർന്നാണ് നിങ്ങൾ ആർക്കാണ് ഏറ്റവും നന്നായി നിങ്ങൾ ചെയ്തതെന്നതിനുള്ള മാർക്കിടാൻ പോകുന്നത്. അതുകൊണ്ട് 3 ദിവസത്തെ ഈ മത്സരത്തിന് ശേഷം ഞങ്ങൾ ഒരു വിജയിയെ പ്രഖ്യാപിക്കും. എന്താ സമ്മതമാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ, ഒരു മത്സരമാകുമ്പോൾ അതിൽ വിജയവും തോൽവിയും ഉണ്ടാവും. എന്തായാലും വിജയിക്കാൻ ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യുമെന്ന് കൽപ്പനയോടും മറ്റെല്ലാവരോടും പ്രിയങ്ക പറഞ്ഞ് അവിടുന്ന് പോകുന്നു. അതിനുശേഷം കൽപ്പന നേരെ ഉർവശിയുടെ അരികിലേക്ക് എത്തി. ചെറിയമ്മയ്ക്കറിയാവല്ലോ, എനിക്ക് ഈ വീട്ടിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ചെറിയമ്മ മാത്രമാണ്. ഇപ്പോ ഇവിടെ ദാ ഒരു മത്സരം നടക്കാൻ പോവാ, ചെറിയമ്മ കണ്ടിട്ടുണ്ടോ അന്ന് ആ തമ്പുരാട്ടി നൽകിയ മാല എന്ന് ചോദിച്ചതും ഉർവശി പറഞ്ഞു, ആ മുമ്പൊരു വട്ടം ഇതുപോലെ അമ്മ പ്രദർശിപ്പിച്ചിരുന്നു, പക്ഷേ അന്നിങ്ങനെ മത്സരമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറഞ്ഞു, എന്തായാലും ആ മാല എനിക്ക് തന്നെ നേടണം, അതിന് എന്നെ ചെറിയമ്മ സഹായിക്കണം. ഇവിടെ രണ്ടു പേർക്കുമായി ഓരോ ടാസ്ക് തന്നിരിക്കുകയാണല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും കാര്യത്തിൽ എനിക്ക് കുഴപ്പങ്ങൾ വന്നാൽ ചെറിയമ്മയുടെ ഒരു സഹായം എനിക്ക് വേണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉർവശി പറഞ്ഞു, മറ്റാരുടെയും സഹായം തേടാൻ പാടില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അല്ല, അതൊക്കെ ഇരിക്കട്ടെ, ഞാൻ സഹായിക്കുകയൊക്കെ ചെയ്യാം, അതുകൊണ്ട് എനിക്കെന്താ നേട്ടമുള്ളത്? ഞാൻ വെറുതെ ഇങ്ങനെ സഹായിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ കൽപ്പന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ ചെറിയമ്മ സഹായിക്കുന്നതിന് ചെറിയമ്മയ്ക്ക് ഞാൻ ചെറിയമ്മയുടെ രണ്ട് കൈകളിലും ചെറിയമ്മ പറയുന്നത്ര സ്വർണ്ണവളകൾ ഞാൻ വാങ്ങിച്ചു തരും. എന്താ അതുപോരെ എന്ന് ചോദിച്ചിട്ടും ശരി, അങ്ങനെയാണെങ്കിൽ മത്സരത്തിന് റെഡിയായിക്കോ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് ചെറിയമ്മ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രിയങ്ക ചെറിയമ്മയെ പിടിച്ചു നിർത്തുന്നു. ചെറിയമ്മയെ കാണാനായിട്ടാണ് ഞാൻ വന്നത്. അതെ, ഇവിടെ ഒരു മത്സരം നടക്കുന്ന കാര്യം ചെറിയമ്മയ്ക്ക് അറിയാമല്ലോ. ഞാനും ഏട്ടത്തിയും തമ്മിലാണ് മത്സരം. അതുകൊണ്ട് ഈ മത്സരത്തിൽ ചെറിയമ്മ എന്നെ ഒന്ന് സഹായിക്കണം. ചില കാര്യങ്ങളിൽ ചെറിയമ്മ എനിക്ക് ഒരു സഹായമായി നിൽക്കണം. അമ്മയോ മുത്തശ്ശിയൊന്നും സഹായിക്കാനായി എത്തില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ചെറിയമ്മ എന്നെ ഒന്ന് സഹായിക്കാനായിട്ട് കൂടണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉർവശി ചോദിച്ചു, അല്ല, മറ്റുള്ളവരുടെ സഹായമില്ലാതെ വേണല്ലോ ഈ മത്സരത്തിൽ വിജയിക്കാൻ, അപ്പൊ പിന്നെ ഞാൻ സഹായിക്കുന്നത് എങ്ങനെയാ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ചെറിയമ്മ വെറുതെ സഹായിക്കണ്ട. ചെറിയമ്മയ്ക്ക് എനിക്ക് കിട്ടുന്ന സമ്മാനത്തിന്റെ പകുതി ഞാൻ ചെറിയമ്മയ്ക്ക് തരും. എന്താ അതുപോരെ? മത്സരിക്കുന്ന ഞാനാണെങ്കിലും ചെറിയമ്മയ്ക്ക് കിട്ടാൻ പോകുന്നത് സമ്മാനത്തിന്റെ പകുതിയാണ്. എന്താ ചെറിയമ്മയ്ക്ക് സന്തോഷമല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ആ വലിയ ആലോചനയോടെ ഉർവശി കുറച്ച് നിന്നിട്ട് പറഞ്ഞു, അതെ, എന്തായാലും മത്സരത്തിലൊക്കെ നല്ല രീതിയിൽ പങ്കെടുത്തോ, മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴും പ്രിയങ്കയ്ക്കൊപ്പമാണ്. എന്നാ എല്ലാം നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഉർവശി പോകുന്നതിനിടയിൽ ആലോചിച്ചു, ആര് ജയിച്ചാലെന്താ, എനിക്ക് നേട്ടം ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഞാനെന്തിനാ വെറുതെ നോക്കൂത്തിയായി നിൽക്കുന്നത് എന്നാലോചിച്ച് അവിടെ നിന്ന് ഉർവശി പോകുന്നു. അതിനുശേഷം പിറ്റേന്ന് മ്യൂസിക് സ്കൂളിലേക്ക് പോകാനായിട്ട് രാധിക റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഉടനെ വാതിക്കലേക്ക് എത്തിയ യശോദ ചോദിച്ചു, മോളെ മോൾ ഇറങ്ങുവാണോ എന്ന് ചോദിച്ചതും, അതേ അമ്മേ. അമ്മ എന്താ എന്നോട് പിണക്കമാണോ എന്ന് ചോദിച്ച് വേഗം തന്നെ അരികിലേക്ക് എത്തി യശോദയോട് കാര്യങ്ങൾ ചോദിച്ചു. രാധിക ചോദിച്ചത് കേട്ട് യശോദ പറഞ്ഞു, മോളെ, ഈ കുടുംബത്തെ എന്ത് തീരുമാനമെടുത്താലും ദേവേട്ടൻ എന്നെ വിവാഹം കഴിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്ന അന്ന് മുതൽ ദേവേട്ടൻ പറയുന്നതാണ് എൻ്റെ തീരുമാനം. അദ്ദേഹം എന്ത് തീരുമാനം എടുത്തോ അതിനൊപ്പം നിൽക്കാനേ എനിക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും അദ്ദേഹം എന്ത് തീരുമാനം എടുത്താലും അദ്ദേഹത്തിനൊപ്പം തന്നെയാണ് ഞാനും എന്ന് പറയുമ്പോൾ രാധിക പറഞ്ഞു, അമ്മേ, ഞാൻ പ്രിയങ്കയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് തന്നെ, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാം എന്നുള്ള തീരുമാനമെടുത്തത് പ്രിയങ്കയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് പിന്നീട് അമ്മയ്ക്ക് മനസ്സിലാവും. അതുകൊണ്ട് അമ്മ ഇപ്പോ എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞ് രാധിക യശോദയും കൂട്ടി വേഗം പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോ മുത്തശ്ശി അവിടേക്ക് എത്തി. ആഹാ, സിനിമാ നടി പോവുകയാണോ എന്ന് ചോദിച്ച് സുകുമാരി കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു. ഉടനെ യശോദ പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല, ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണോ നീ പോകുന്നത്? ഇനിയിപ്പോ നിന്നെ കൊണ്ട് ഇവിടെ ജോലി ചെയ്യിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ് എന്ന് സുകുമാരി പറയുമ്പോൾ യശോദ ചോദിച്ചു, അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരുമല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുകുമാരി പറഞ്ഞു, ആ എനിക്കൊരു ഗ്ലാസ് ചായ വേണം. ആ എന്നാ ഇപ്പൊ ഇട്ടുകൊണ്ട് വരാമേ എന്ന് പറഞ്ഞ് യശോദ വേഗം ചായ ഇടാനായി പോകാൻ തുടങ്ങുമ്പോ സുകുമാരി പറഞ്ഞു, അതെ നീ ഇടണ്ട, ദാ ഇവള് പോയി ഇട്ടോണ്ട് വരട്ടെ. അപ്പോഴാണ് യശോദ ചോദിച്ചത്, അല്ല അമ്മ അതിന് മോളുണ്ടാക്കുന്നൊന്നും അമ്മ കഴിക്കുമല്ലോ എന്ന് ചോദിച്ചപ്പോ സുകുമാരി പറഞ്ഞു, അതെ ഇന്ന് ഇവള് എനിക്ക് വേണ്ടി ഒരു ചായ ഇട്ടോണ്ട് വരട്ടെ, ഞാനതൊന്ന് കുടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് യശോദയോട് രാധിക ചായ ഇട്ടോണ്ട് വരട്ടെന്ന് പറയിച്ചു. അങ്ങനെ യശോദ പറഞ്ഞനുസരിച്ച് രാധിക ഉടനെ യശോദയോട് പറഞ്ഞു, അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ഇട്ടിട്ട് വരാം. അങ്ങനെ രാധിക വേഗം ചായ ഇടാനായി അകത്തേക്ക് പോയി. അങ്ങനെ കിച്ചണിൽ പോയി ചായ എടുത്തോണ്ട് രാധിക വരുന്നു. സുകുമാരി അപ്പോഴേക്കും ചായ വാങ്ങിച്ചതിന് ശേഷം രാധികയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ച് ഒന്ന് വായിലേക്ക് വെച്ചതും, ഇതിനെന്താടി ഒട്ടും ചൂടില്ലാത്തത് എന്ന് ചോദിച്ച് വേഗം തന്നെ ആ ചൂട് ചായ രാധികയുടെ മുഖത്തേക്ക് ഒഴിക്കുന്നു. ഇത് കണ്ട ഉടൻ തന്നെ ആകെ ദേഷ്യത്തോടെ യശോദ ചോദിച്ചു, അമ്മ എന്ത് പണിയായി കാണിച്ചത്? മോളുടെ മുഖത്തേക്കാണോ ഇത് ഒഴിക്കേണ്ടത്? അമ്മ എന്താ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ യശോദ തന്റെ ആഗ്രഹം അത് സഫലമായ സന്തോഷത്തിൽ രാധികയ്ക്ക് ഒരു തിരിച്ചടി കൊടുക്കണമെന്നും തന്റെ പേരക്കുട്ടിയുടെ ആ അവസരം തട്ടിയെടുത്തതിന് അവക്ക് നല്ല മറുപടി കൊടുക്കണമെന്നുമുള്ള യശോദയുടെ മുന്നിൽ വെച്ച് അങ്ങനെ ഒന്നും തനിക്ക് ചെയ്യാനാവില്ലെന്നുള്ളത് കൊണ്ട് മനഃപൂർവ്വം രാധികയെ വേദനിപ്പിക്കാനായിട്ട് സുകുമാരി ആ പ്രവൃത്തി ചെയ്തത്. ആകെ വിഷമത്തോടെ യശോദ വേഗം രാധികയെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. രാധികയുടെ മുഖത്തേക്ക് ചൂട് ചായ ഒഴിച്ചതിന്റെ വേദനയിൽ യശോദ വേഗം മോളുടെ മുഖത്ത് ആ പൊള്ളലൊന്നും ഉണ്ടാകാതിരിക്കാനായി അവിടെയുള്ള മരുന്നുകളെല്ലാം പുരട്ടുന്നു. പിന്നീട് മത്സരം നടക്കാൻ പോകുന്ന ആ സാഹചര്യത്തിൽ രണ്ടുപേരും പരസ്പരം മത്സരിച്ച് തന്നെ അവർക്ക് കിട്ടിയ ടാസ്ക് പൂർത്തിയാക്കുമെന്നോ എന്ന് അവിടെ കണിമംഗലത്തുള്ള എല്ലാവരും ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഉർവശി താഴേക്ക് ഇറങ്ങി വന്നത്. അവിടെ തറയെല്ലാം നല്ല വൃത്തിയായി തൂക്കുന്ന കൽപ്പനയ്ക്കരികിലേക്ക് എത്തി ഉർവശി പറഞ്ഞു, അതെ, എൻ്റെ റൂമിന് പുറകിലായിട്ട് 2-3 ജോഡി ചെരുപ്പുകളുണ്ട്. അതൊക്കെ ആകെ പൊടി പിടിച്ചിരിക്കുകയാണ്. ഇനി വൃത്തിയുടെ കാര്യത്തിൽ അതൊക്കെ പ്രശ്നമാവുമെങ്കിൽ കൽപ്പന ഒരു കാര്യം ചെയ്തേക്ക്, അതും കൂടി നീ ഒന്ന് തൂത്തു തുടച്ച് വെച്ചേക്ക് എന്ന് പറഞ്ഞു. ശരിയെന്ന് കൽപ്പന ഉർവശിയെ നോക്കി തനിക്ക് പണി തന്നാണല്ലേ എന്ന രീതിയിൽ തല കുലുക്കുമ്പോ അവിടേക്ക് കൽപ്പനയെ നോക്കാനായിട്ട് വരുണും മുത്തശ്ശിയും എത്തും. ഈ സമയം കിച്ചണിൽ കയറി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്ക തന്റെ ഫോണിൽ വന്ന ആ വീഡിയോസുകൾ നോക്കി അതിലെ പാചകക്കുറിപ്പുകൾ കണ്ട് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവസാനം അതെല്ലാം ഫ്ലോപ്പായി പോകുന്നു. അങ്ങനെ തനിക്ക് ഈ മത്സരത്തിൽ വിജയിക്കാനാവില്ലെന്നുള്ള കാര്യം പ്രിയങ്ക ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. എന്തായാലും തൽക്കാലം വിഭവങ്ങളൊക്കെ ഇവിടെയുള്ളവർക്ക് മുന്നിൽ വിളമ്പാതെ രക്ഷയില്ല എന്ന തീരുമാനത്തിൽ അവസാനം ഉച്ചയൂണിന് എല്ലാ വിഭവങ്ങളും വിളമ്പി. ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാവരുടെയും മുഖത്ത് അരുചി കണ്ടതോടെ പ്രിയങ്ക താൻ തോറ്റുപോകുമല്ലോ എന്ന ആശങ്കയോടെ നിന്നു. അപ്പോഴാണ് മുത്തശ്ശി വരുണരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞത്, മോനെ വരുണേ, എന്തൊക്കെയാണെങ്കിലും ഇനി ഈ മത്സരത്തിൽ വിജയിക്കണമെന്ന ആഗ്രഹം അതിയായിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രിയങ്ക എത്രയും വേഗം തന്നെ രാധിക മോളെ ഈ കണിമംഗലത്തേക്ക് വിളിച്ചു വരുത്തും. അങ്ങനെ അവൾ തന്നെ രാധിക മോളെ മോന്റെ മുന്നിലേക്ക് കൊണ്ടുവരും, നോക്കിക്കോ എന്ന് മുത്തശ്ശി വരുണിനോട് പറയുന്നു. അങ്ങനെ ആ സന്തോഷത്തിൽ വരുൺ അങ്ങനെ നിൽക്കുമ്പോൾ അവസാനം രാത്രിയിൽ പ്രിയങ്ക തന്റെ ജോലികളൊക്കെ ശരിയാകാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയതോടെ ഇനി എങ്ങനെയും ഈ മത്സരത്തിൽ തനിക്ക് വിജയിക്കണമെങ്കിൽ ചേച്ചിയുടെ സഹായമില്ലാതെ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആറ്റുവാശ്ശേരിയിൽ നിന്ന് ചേച്ചി ഇവിടേക്ക് കൊണ്ടുവരണം, അതും മറ്റാരും അറിയാതെ തന്നെ വേണമെന്ന് പ്രിയങ്ക തീരുമാനിച്ചു. വൈകിട്ട് പ്രിയങ്ക രാധികയുടെ ഫോണിലേക്ക് വിളിച്ചു. കോളെടുത്ത് രാധിക വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് വലിയൊരു ചതി എന്നോട് കാട്ടിയതല്ലേ, അതുകൊണ്ട് ഇപ്പോ എനിക്കിവിടെ കണിമംഗലത്ത് ഒരാവശ്യമുണ്ട് ചേച്ചിയെ കൊണ്ട്, അത് എനിക്ക് ചേച്ചി ചെയ്തു തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാധിക ചോദിച്ചു, എന്താ മോളെ, എന്താ നിനക്ക് അവിടെ പറ്റിയത് എന്ന് ചോദിച്ചപ്പം പ്രിയങ്ക പറഞ്ഞു, ഇവിടെ ഒരു മത്സരം നടക്കുകയാണ്, പാചക മത്സരം. അതുകൊണ്ട് ഈ ഇവിടെ നടക്കുന്ന മത്സരത്തിൽ എനിക്ക് വിജയിച്ചേ പറ്റൂ. ഏട്ടത്തിയും ഞാനും തമ്മിലാണ് മത്സരം. എത്രയും വേഗം തന്നെ ചേച്ചി ഇവിടേക്ക് എത്തണം. ഏട്ടത്തിയെ ഈ മത്സരത്തിൽ എനിക്ക് തോൽപ്പിച്ചേ പറ്റൂ. അതിന് ചേച്ചിയുടെ സഹായം എനിക്ക് വേണം എന്നറിയിച്ചു. ഉടനെ രാധിക പറഞ്ഞു, അയ്യോ മോളെ, ഈ രാത്രിയിൽ ഞാൻ എങ്ങനെയാ അവിടേക്ക് വരുന്നത് എന്ന് ചോദിച്ചതും എത്രയും പെട്ടെന്ന് തന്നെ ചേച്ചി ഇവിടെ എത്തണം. ഒരു വണ്ടി വിളിച്ച് വേഗം ചേച്ചി വാ, ആരും അറിയാതെ ചേച്ചി അകത്ത് കയറ്റി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചേച്ചി ഇവിടെ ചെയ്തു തരണം. അതിനുശേഷം ചേച്ചി രാവിലെ തന്നെ മറ്റാരും കാണാതെ ഇവിടെ നിന്ന് പോവുകയും വേണം എന്ന് പ്രിയങ്ക പറഞ്ഞു. രാധിക ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, ചേച്ചി എന്നോട് ചേച്ചി വലിയൊരു ചതിയാ കാണിച്ചത്. അതിന് ഒരു പരിഹാരം എന്നോണമാണ് ഇപ്പൊ ഞാൻ ഇക്കാര്യം പറയുന്നത്. ഇത് ചേച്ചിക്ക് ചെയ്യാൻ കഴിയില്ലേ എന്ന് ചോദിച്ചപ്പം രാധിക പറഞ്ഞു, ശരി ഞാൻ വരാം. അങ്ങനെ രാധിക പ്രിയങ്കയുടെ ആവശ്യം അംഗീകരിച്ച് വേഗം തന്നെ കണിമംഗലത്തേക്ക് വന്നെത്തും. മറ്റുള്ളവരെ കണ്ണു വെട്ടിച്ച് രാധികയെ വേഗം പ്രിയങ്ക അകത്തേക്ക് കൂട്ടുന്നു. ഇത് അപ്പുറത്ത് മാറി നിന്ന മുത്തശ്ശിയും വരുണും ശ്രദ്ധിക്കണം. അങ്ങനെ രാധിക വീട്ടിലേക്ക് വന്നത് അറിഞ്ഞ വരുൺ സന്തോഷത്തോടെ രാധികയ്ക്കരികിലേക്ക് ചെന്നു. പ്രിയങ്ക രാധികയെ അരികിൽ നിർത്തി ഓരോ ജോലികൾ ചെയ്യിക്കുമ്പോൾ രാധികയുടെ മുന്നിലേക്ക് ചെല്ലാൻ തൽക്കാലം പ്രിയങ്ക അവിടെ ഉള്ളതുകൊണ്ട് അത് പ്രശ്നമാണെന്ന് മനസ്സിലായതോടെ മുത്തശ്ശിയുടെ കൂടെ കൂട്ടി വരുൺ പ്രിയങ്ക അവിടെ നിന്ന് മാറ്റാനായി ശ്രമിക്കുന്നു. വേഗം തന്നെ രാധിക അവിടെ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ മുത്തശ്ശി പതിയെ അവിടേക്ക് എത്തി. പ്രിയങ്കയെ കണ്ടതും മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെന്താ കിടക്കാത്തത് എന്ന് ചോദിച്ചപ്പോ, അല്ല രാവിലത്തേക്കുള്ള വിഭവങ്ങൾ ഞാൻ റെഡിയാക്കുമായിരുന്നു മുത്തശ്ശി എന്ന് പ്രിയങ്ക പറഞ്ഞു. ആ എന്നാ ഇത്രയും നേരം മതി, മോളിനി പോയി കിടന്നോ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ മുത്തശ്ശി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോന്നു. അത് മാത്രമല്ല, ആ മാലയുടെയും ആഭരണത്തിന്റെയൊക്കെ കഥകൾ വേറെ പലതുമുണ്ട്. മോൾക്ക് ഞാനത് പറഞ്ഞുതരാം. അപ്പോ കൂടുതൽ മോൾക്ക് ഈ മത്സരത്തിൽ വിജയിക്കാനുള്ള താല്പര്യം ഉണ്ടാവുമല്ലോ എന്നെല്ലാം പറഞ്ഞ് മുത്തശ്ശി പ്രിയങ്കയെ കിച്ചണിൽ നിന്ന് കൂട്ടുന്നു. ഈ അവസരത്തിൽ വരുൺ കൃത്യമായി രാധികയ്ക്ക് മുന്നിലേക്ക് എത്തി. താൻ എന്റെ കണ്ണു വെട്ടിച്ച് ഇവിടേക്ക് വരാൻ താൻ തയ്യാറാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്തായാലും ഇന്ന് പ്രിയങ്ക തന്നെ തന്നെ ഇവിടേക്ക് കൂട്ടിയില്ലേ? എനിക്ക് ചില കാര്യങ്ങൾ തന്നോട് പറയാനുണ്ട്. അത് താൻ കേൾക്കുകയും ചെയ്യണം എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടത് രാധിക പറഞ്ഞു, ഞാൻ ഇവിടേക്ക് വന്നത് വരുണിനോട് സംസാരിക്കാനല്ല, എനിക്ക് പ്രിയങ്ക മോളെ എല്ലാ കാര്യത്തിലും സഹായിക്കണം. അതുകൊണ്ട് തൽക്കാലം വരുൺ ഇവിടെ നിന്ന് പോകും, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമെന്ന് പറഞ്ഞ് വരുണിനെ രാധിക അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു.